എടി വേണ്ടടി, മതി, വഴിയില്ലിനി. വഴിയുണ്ട്, ഒരാൾക്ക് ഇങ്ങനെ നടക്കാൻ പറ്റിയ വഴിട്ടാ. ഞങ്ങളങ്ങോട്ട് പോയി ട്രൈ ചെയ്യട്ടെ, നോക്കട്ടെ നമ്മുടെ വെള്ളച്ചാട്ടം എത്തുമെന്നുള്ളത്. അഡ്വഞ്ചർ റൈഡിലേക്കാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്. നോക്ക് വെള്ളച്ചാട്ടം. നല്ല ടാസ്കാണ് കേറലും ഇറങ്ങലും. എന്റെ പൊന്നേ, ഓ ഓ പതുക്കെ ഇറങ്ങി വാ.
Welcome back to my channel. ഇന്ന് നമ്മുടെ ട്രിപ്പ് കുഞ്ഞാലിപ്പാറയിലെ അടുത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞാലിപ്പാറ നല്ലോണം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ പോണത് ഇനി അതിൻ്റെ അടുത്തൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, ഒരു ഹിഡൻ സ്പോട്ടാണ്, കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അവിടേക്ക് പോകാൻ ദേ ഇങ്ങനെ കുഞ്ഞാലിപ്പാറയുടെ സൈഡിൽ ദേ ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞു വഴികളുണ്ട്. അപ്പോൾ ആ വഴി കൂടെ ഞങ്ങൾ നടന്ന് നടന്ന് ഒരു റബ്ബറും തോട്ടത്തിലാണ് എത്തിയത്.
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദേ ഇങ്ങോട്ട് കയറിയാണ് ഒരു കുഞ്ഞു വഴി കൂടെയാണ് പോണത് കേട്ടോ.
ആ റബ്ബറും തോട്ടത്തിൻ്റെ അവിടെയായിരിക്കും വെള്ളച്ചാട്ടം എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും വീണ്ടും നടന്നു.
സൈഡിൽ കൂടെ എവിടേക്കാ പോണത്?
അപ്പോഴും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നടന്നു തുടങ്ങാം.
റബ്ബറും തോട്ടം ദേ നടന്ന് നടന്ന് ഞങ്ങള് അന്ന് നേരത്തെ പോയ റബ്ബർ തോട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഏത് റബ്ബറും കാട്? ഏ എന്താ തിരിച്ചു പോന്നാ? ഭഗവാനേ, ഇത് എടാ എടാ ഇത് കാട്ടിലേക്കാണോ പോണേ? എന്റെ പൊന്നേ, അയ്യോ ഞാനും കൂടി കിടക്കട്ടെ, ഞാനും കൂടി. അയ്യോ മുള്ളു എവിടേക്കാണ് പോണേ? കാട്ട്. അയ്യോ, ഡോറയുടെ പ്രയാണം അവസാനിച്ചിരിക്കുന്നു. തള്ളി വരിക കേട്ടാ. ആ അവരെ അറ്റത്തെത്തി എനിക്ക് പേടിയോളൂ, ഞാൻ ഓടിപ്പോട്ടെ. അവിടെ നല്ല വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല എങ്ങനെയാന്നുള്ളത്. പോയി നോക്കാം നമുക്ക്. നല്ല കാടാട്ടാ, കാടിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെയാവോ കിട്ടാനുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വെള്ളച്ചാട്ടം മതി, ഇനി കാട്ടിലേക്ക് പോണ്ട, വഴി അവസാനിച്ചു. ഏത് കാടത്? എടി വേണ്ടടി, മതി, വഴിയില്ലിനി. എടി നിനക്ക് ഇന്ന് പേടിയില്ലല്ലേടി? അല്ല പേടിയാവണു. അയ്യോ എടി വന്നനെ, എവിടേക്ക് പോണേ? ദേ അവിടെ അതിൽ കൂടെ പോവാട്ടാ, വഴിയൊന്നുമില്ല. ആദ്യ കുഞ്ഞു വഴിയുണ്ട്, ഒരാൾക്ക് ഇങ്ങനെ നടക്കാൻ പറ്റിയ വഴിട്ടാ. ഞങ്ങളങ്ങോട്ട് പോയി ട്രൈ ചെയ്യട്ടെ, നോക്കട്ടെ നമ്മുടെ വെള്ളച്ചാട്ടം എത്തുമെന്നുള്ളത്.
അമ്മേ ഡേഞ്ചർ. എവിടെ വഴിനി? എടീ ഇതിൽ കൂടെ പോണ്ടട്ടോ. അയ്യോ എനിക്ക് പേടിയോടോ. അഡ്വഞ്ചർ റൈഡിലേക്കാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്. നോക്ക് വെള്ളച്ചാട്ടം. പോടാ വന്നനെ. കുഞ്ഞിനെ ഇവിടെ. എടി അതുള്ളൂ, വേറെ ഒന്നുമില്ല കാണാൻ. കാണാനൊന്നുമില്ല,
വെള്ളച്ചാട്ടം മോളില്.
അതുള്ളൂ. അവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. മോളിന്ന് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടം ദേ ഇവിടെയാണുള്ളത്. പക്ഷെ ഫ്ലോപ്പായി പോയിട്ടാ, ഞങ്ങക്ക് കുളിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ ഇറങ്ങാൻ പോവാ, പേടിയാവണം എനിക്ക്. കാട് കൊടുങ്കാട്. വാ പോവാ. ഡേഞ്ചറാ. വേണ്ട. എടാ എന്തിനാ ഞങ്ങള് പോണേ? പറഞ്ഞു വിടലടി. മീനാക്ഷി, ആ മീനാക്ഷിയോട് പറ. വെരി അഡ്വഞ്ചറസ് റൈഡായി പോയിട്ടാ.
അമ്മായി വാ.
ഓ ഡേഞ്ചറസ് വെള്ളച്ചാട്ടം. പിള്ളേരുണ്ടാവില്ല.
അതിന്റെ മുകളില് പോയാ പിന്നെ ഓപ്പണായില്ലേ?
ഇവര് വന്നപ്പോ ഒരു ധൈര്യം കിട്ടി.
അമ്മ അതിന്റെ മുകളില് പോയാ പിന്നെ ഓപ്പണായി.
ആ കുളിക്കുന്നു വീട് ഡേഞ്ചറാട്ടാ. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ആരും വരണ്ട.
അതെ അതെ, ഇനി തൊട്ട് നാളെ തൊട്ട് എല്ലാരും വരും.
നല്ല ഡേഞ്ചറസ് വെള്ളച്ചാട്ടാണ്. പക്ഷേ സീക്രട്ട് ആണ്, സീക്രട്ട് പ്ലേസ്.
വാ വാ വാ, ജാനു വാ.
വാ മതി. നല്ല ടാസ്കാണ് കേറലും ഇറങ്ങലും. എന്റെ പൊന്നെ. ഓ ഓ പതുക്കെ ഇറങ്ങി വാ. ആ ഇനിയിപ്പോ കുളിക്കണ്ട, വാ.
നമ്മുടെ കയ്യിൽ
കാട് കൊടുങ്കാട്.
കാട് കാട് കൂടെ കാട്.
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും കുറച്ച് പിള്ളേരുകൾ വന്നു കേട്ടോ. അപ്പം കുറച്ച് ധൈര്യം വന്നു. ഒറ്റയ്ക്കായിരുന്നപ്പോഴേ ആ കൊടുങ്കാടിൻ്റെ ഉള്ളിൽ നമ്മൾ തന്നെയായിരുന്നപ്പോൾ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് പിള്ളേരൊക്കെ വന്ന് അവരാണെങ്കിൽ ചാടി, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അവർ നേരെ പോയി ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നു. അങ്ങനെ നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നമുക്കവിടെ ഫുള്ള് കിടന്ന് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. കുറച്ച് പേർക്ക് ഇങ്ങനെ നിരന്ന് നിൽക്കാനുള്ള ആ സ്പേസേ ഉള്ളൂ. പിന്നെ ഭയങ്കര ടാസ്ക്കാണ്, കുറച്ച് പാടാണ് കേട്ടോ അവിടെ എത്തിച്ചേരാൻ. എന്താണെന്ന് വെച്ചാൽ നല്ല കല്ലുകളും പിന്നെ കാടും ഒക്കെയാണ്. പക്ഷേ നമ്മുടെ ആ കാട്ടിലെ ആ വൈബ് ആസ്വദിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വരാം കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോയി ഇതേ തിരിച്ച് വരികയാണ് കേട്ടോ.
ആ ആ ഇങ്ങനെ ദേ ഒരു നടപ്പാതയുണ്ട്, അത് കണ്ടിട്ട് വന്നതാ നമ്മള്. ഊ ഓ ഇവിടെ എത്തിയപ്പോഴൊരു സമാധാനമായി, ഒരു വെളിച്ചം വന്നത്. അവിടെയൊക്കെ കൂറ്റക്കൂരിട്ട്. വാ വാ വാ. ഡോറയുടെ പ്രയാണം ഇഷ്ടായാ?
മമ്മി നിക്ക. ആ,
ഡോറയുടെ പ്രയാണം ഇഷ്ടായാ?
ഇനിയും പോണം.
അയ്യോ
എനിക്ക് ഞാനൊന്ന് ഇത്തിരി കുളിച്ചിട്ട് വരാം.
അതെ. ആ അങ്ങനെ നമ്മൾ റബ്ബറും തോട്ടം എത്തിയിരിക്കുകയാണ്.
റബ്ബർ തൈയാണോ ഉറങ്ങി കിടക്കുന്നത്?
ഓ ഏയ് മീനാക്ഷി എന്നെ തൊടണ്ട, വെള്ളം നിറച്ച്.
നല്ലവളല്ല.
അയ്യോ വെളിച്ചം കൊണ്ടു അങ്ങനെ
അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് റോഡെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ആ കാട്ടിലൂടെ പോയിട്ടുള്ള യാത്രയും പിന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും അതൊക്കെ കേൾക്കുമ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
തിരിച്ചെത്തി. ഇല്ല നമ്മുടെ
അങ്ങനെ വെള്ളച്ചാട്ടവും കുഞ്ഞാലിപ്പാറയും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. പിന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും
അച്ഛാ, ഇനി അടുത്ത്.
പറയണ
സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
വീട്ടിലല്ല, നമ്മള് ടൂർ പോണതായിട്ട് നിങ്ങളെ കാണിക്കുള്ളൂ.
ടാറ്റാ.